അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതേ നമ്മുടെ സ്വന്തം അച്ചാറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാറാണ്, 500 ഗ്രാമിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാർ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഞാൻ ആദ്യം പറയാറുണ്ട്, നമ്മൾ അധികം കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന ആളുകളല്ല, ആവശ്യക്കാർക്കനുസരിച്ച് ഉണ്ടാക്കുന്നതാണ്. ഇത് നമ്മുടെ ബീഫ് അച്ചാർ കേട്ടോ. നമ്മുടെ ബീഫ് അച്ചാറിൻ്റെത് നല്ല രീതിയിൽ കായും ഉലുവയും കായും ഒക്കെ വറുത്തരച്ച് പൊടിച്ചുണ്ടാക്കിയ നമ്മുടെ നാടൻ രീതിയിലുള്ള ബീഫ് അച്ചാർ കേട്ടോ. അപ്പോൾ ബീഫ് അച്ചാർ വേണ്ട ആൾക്കാർ കോൺടാക്ട് ചെയ്യുക.
കൂട്ടുകാരെ, വീഡിയോ എടുക്കുമ്പോൾ മക്കളൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മക്കളാ കലമ്പാക്കി സീനാക്കും. ഇപ്പോൾ അച്ചാർ മാങ്ങ നാരങ്ങ കേട്ടോ, ബോട്ടിലാണ് 500-ന്റെ. അപ്പം 500 ഗ്രാം അച്ചാർ വേണ്ട ആൾക്കാരും അച്ചാർ ആവശ്യമുള്ള ആൾക്കാർ ഏതാണ് അച്ചാർ വേണ്ടത് വെച്ചാൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ നമ്മളെ വീഡിയോയിൽ കൂടെ.
ഇത് വരിക്കുന്നു.
ആണെടാ, വരിക്കച്ചക്ക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ നിയാസ് വ്ലോഗ്.
അല്ല.
ഇപ്പോൾ പുതിയ പുതിയ ചാനൽ തുടങ്ങിയിട്ടുള്ളവന്. ഇപ്പം എത്രയായി നിയാസ്? മുരിങ്ങയൊക്കെ ഉണ്ടോടാ? മുരിങ്ങയൊക്കെ ഉണ്ടോ? ആ, ഞങ്ങൾ ചക്ക എന്താ മുറിച്ച് എല്ലാവർക്കും കൊടുത്തതിൻ്റെ ഒരു ഭാഗം നമുക്കുണ്ട്. അതൊന്ന് മുറിച്ച് നോക്കട്ടെ. പഴുപ്പിക്കാൻ വേണ്ടി വെച്ചതാട്ടോ. കൊത്തളങ്ങയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ക്കണം കൂട്ടുകാരെ എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൊച്ചടുക്കളയിലും കൊച്ചു വീഡിയോയിലും നല്ല കണക്കായി. എന്താ പറയാനുള്ളത് ചോദിച്ചാൽ എന്താന്നോ, ഞങ്ങൾക്ക് ഇതുവരെ നനഞ്ഞ വിറകും കൊള്ളി കൂടിയും കത്തിയില്ല. അപ്പൊ കണ്ടോ, ഗ്യാസ് നിറച്ച് തന്നപ്പോൾ വിറകും കൊള്ളിയൊക്കെ എടുത്ത് കത്തന്നെ, നനഞ്ഞായാലും വേണ്ടിയില്ല പറഞ്ഞ പോലെ കത്തന്നെ. ഒരു എന്താ കളിപ്പിക്കലില്ലേ വിറക്. അപ്പോൾ നമ്മളെ നല്ല റേഷൻ അരി ചോർക്ക് പറ്റിയ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. കറി ഉണ്ടാക്കണതിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ എടുക്കുമില്ലെന്ന് എനിക്കറിയില്ല, കാരണം എൻ്റെ ഒരു വീഡിയോ മട്ടം അങ്ങനെയാണ്. അപ്പോൾ ഇതാ ഇതിൽ ചക്കക്കുരു ഇട്ടിട്ടുണ്ട്, വെള്ളരിക്ക കേട്ടോ. ചക്കക്കുരു വെള്ളരിക്കയാണ് നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറയുന്നത്.
എൻ്റെ യൂട്യൂബ് ആരും കാണില്ല പറഞ്ഞിട്ട്.
ആ, ഞാൻ ഫേസ്ബുക്കിൽ കണ്ടത് ഒരു അച്ചാറിന്റെ വീഡിയോ ആകെ നാലാളാണ് കണ്ടിരിക്കണേ.
എന്ത്?
ആ, 4 വ്യൂവേഴ്സ്.
എന്താ ചെയ്യുക?
ഏ ആ.
ഇതൊക്കെയാണ് അവസ്ഥ. അതിലൊന്നിപ്പം നിങ്ങളായില്ലേ? യൂട്യൂബിൻ്റെ കാണുന്നില്ലല്ലോ നിങ്ങൾ ഇത്രയും കാലമായിട്ട്.
യൂട്യൂബ് ഞാൻ അങ്ങനെ ഞാൻ ആദ്യം തുറക്കുക ഫേസ്ബുക്ക്. ഞാൻ കാര്യമായിട്ട് കാണുന്നത് വെച്ചാൽ ആ മറ്റേ പരിപാടി ഉണ്ടല്ലോ,
എന്ത് പരിപാടി?
ആ ബംഗാളികളുടെ പരിപാടി. ഏത് ഷോർട്ട് ഫിലിം, മറ്റേത് ഷോർട്ട് ഫിലിം നാളെ ഞങ്ങൾക്ക് കാണിച്ചല്ലേ? അങ്ങനത്തെ. പിന്നെ ഞാനങ്ങനെ വല്ലാതൊന്നും കാണില്ല. എന്തേലും ഒന്ന് ഫുള്ളാകൂല. അപ്പോഴേക്ക് ചിലപ്പോൾ ആരെങ്കിലും.
അല്ല, എൻ്റെ ചാനലിൽ കാണുന്നവരോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
എൻ്റെ ചാനലിൽ എന്ത് കാണുന്നു?
വീഡിയോ കാണുന്നവരോട്,
എൻ്റെ വീഡിയോ ആര് കാണുന്നു?
ആൾക്കാർ കാണുകയാണെങ്കിൽ എന്താ പറയാനുള്ളവരോട്?
കാണുക വെച്ചാൽ എന്താ ഓരോട് ഞാൻ പറയുന്നത്? ഓല ഓല അഭിപ്രായം അറിയാം.
ആ, എന്നാലും നിങ്ങൾക്ക് എന്താ ഈ യൂട്യൂബിനോട്, എന്താ ഞാൻ വീഡിയോ ചെയ്യുന്നതിനോട് എന്താ അഭിപ്രായം?
എനിക്ക് ഇജ്ജ് എനിക്ക് ആര് മനുഷ്യന്മാരെ പൊട്ടനാക്കണോ തീരെ താല്പര്യമില്ല.
ഞാൻ പൊട്ടനാക്കണമൊന്നുമില്ലല്ലോ.
അത് എനിക്ക്
ഞാൻ എൻ്റേതായ വീഡിയോ മാത്രമല്ലേ ചെയ്യണേ.
ഇജ്ജെന്നല്ല, ഈ വ്ളോഗർമാർ പോയി ഒരു പണിക്കും പോകാതെ, ഒരു പണിക്കും പോകാതെ ഇങ്ങനെ കുത്തിരുന്ന് ഫോണുമ്മ കളിച്ചാണ്ട് കുത്തിരിക്കല്ലേ. എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഇജ്ജായാലും വേറുള്ളവരായാലും ആരായാലും ശരി. ഇപ്പം നമ്മളെ മുജീബൊക്കെ ചാനൽ നിർത്തിയാണ്ട് ഇപ്പം അബ്ബാസിൻ്റെ പെണ്ണ് തുടങ്ങിയിരിക്കുന്നു. അത് കുട്ടിയാണ് കരുതുക, അന്തമില്ലാത്ത പ്രായത്തിൽ അന്തമുള്ള ആൾക്കാരാരെങ്കിലും ഇതിൻ്റെ പിന്നാലെ എടുക്കും. ഇപ്പം ഇന്നാൾ പാണ്ടിക്കാട്ടിൽ നിന്ന് ഒരു ചെക്കൻ വന്നു, ഏട്ടാ ഞാൻ യൂട്യൂബറാണ്, ചോദ്യം ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ്. ആ അവനങ്ങനെ ചോദിച്ചാണ്ട് ഓനോട് പോയി. ഇതിനായിട്ട് മെനക്കെടുക. മെനക്കെടുക വെച്ചാൽ എന്തെങ്കിലും കിട്ടണം.
കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ മെനക്കെടണത്, വെറുതെ ഇതാക്കോ?
മെനക്കെടുക വെച്ചാൽ ചുരുങ്ങിയതൊരു ദിവസത്തെ കൂലി ഒരു 700-800 റുപ്യ കിട്ടണം. അത് വരെ കിട്ടിയിട്ടില്ല എന്നാൽ പിന്നെ നമുക്ക് നോക്കേണ്ട ആവശ്യമുണ്ടോ?
അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മെനക്കെടണത് വീഡിയോ.
ഈ മെനക്കെട്ടിട്ട് കിട്ടാത്ത ആൾക്കാർ എന്നെ പോലത്തെ ആൾക്കാർ 4 കൊല്ലം പോയുമ്പോൾ മെനക്കെടിന് എന്ത് തേങ്ങാക്കൊല എനിക്ക് കിട്ടിയിരിക്കുന്നത്?
അതൊക്കെ ശരിയായിക്കോളും,
നമ്മൾ ആ ഒരു ചിന്താഗതി അല്ല, ശരിയായിക്കോളും ശരിയായിക്കോളും എന്നുള്ളത്. ഇത് ശരിയാവണില്ലല്ലോ ഇത്.
ആയിക്കോളും. പ്രതീക്ഷയാണ് ഒക്കെ, എല്ലാം ഒരു പ്രതീക്ഷയാണല്ലേ എനിക്ക്.
ആർക്ക് പ്രതീക്ഷ? കുട്ടികളെ നേരെ നോക്കാൻ നേരമില്ല നമുക്ക്, എന്നിട്ടാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്.
പിന്നെ നിങ്ങളാണല്ലോ നോക്കല്.
ഇത് ഫുള്ള് ഓർമ്മ കളിച്ചിട്ട് കണ്ടെങ്കിൽ നേരം 12:30 1 മണിയായി. ഇപ്പോൾ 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 ഇപ്പോഴും ഓർമ്മ രാവിലെ ആകുമ്പോൾ ഉച്ചക്ക് ആകുമ്പോൾ വൈകുന്നേരം ഈ മരുന്ന് കുടിച്ചണ മാതിരിയാണ്.
ഞാനിപ്പോഴല്ലേ ഫോണുമ്മ കളിക്കണ, അവരെ കളിക്കണില്ലല്ലോ. ഈ കാണുന്ന ആൾക്കാർക്ക് നിങ്ങൾക്കൊക്കെ തോന്നും എപ്പോഴും ഇത് മലയാളമെന്നുള്ളതാണ്.
കാണുന്ന ആൾക്കാർ എന്ത് കാണുന്ന ആൾക്കാർ ഒരു അങ്ങനെയല്ല, ഒരു കൂട്ടവും കുടുംബവും കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ അതിനൊരു അരമണിക്കൂർ പകൽ കണ്ടെത്തുക.
നിങ്ങൾക്ക് തന്നെ തോന്നുക എപ്പോഴും.
അല്ലാതെ ഈ നട്ടപ്പാരക്കൊക്കെ കുത്തുന്നുണ്ടാകുമ്പോൾ കൊണ്ട് പറഞ്ഞാൽ ആലോചിക്കുക.
ആക്കി കുട്ടികളൊക്കെ ഒരുങ്ങി, എനിക്ക് കുട്ടികൾ എന്താ ഉറങ്ങിയിട്ടേ പറ്റുള്ളൂ.
ഇപ്പം ഞാൻ വരുന്നതിന്
ഈ കുട്ടികളെ ശബ്ദം കേൾക്കാൻ പറ്റൂല, അങ്ങനെയുള്ള ആ.
കുട്ടികളെ ഒരു ദിവസം 4 നേരം ഉറങ്ങണ അല്ലേ? കുട്ടികൾ നാല് നേരം ഉറങ്ങുന്നുണ്ട്.
നാല് നേരം ഇങ്ങനെ ഉറങ്ങിയിട്ട് നിങ്ങളെ കുട്ടികളിപ്പോ.
5 മണിക്ക് നീച്ചാൽ 10, 10:30 മണിയാകുമ്പോൾ ഉറങ്ങും. ആ, ഇനിയിപ്പോൾ രണ്ടെണ്ണം 10:30.
ഇത് വരിക്കുന്ന.
ആണെടാ, വരിക്കച്ചക്ക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ നിയാസ് വ്ലോഗ്.
അല്ല, ഇനിയിപ്പോ
ഇപ്പോൾ പുതിയ പുതിയ ചാനൽ തുടങ്ങിയിട്ടുള്ളവന്. ഇപ്പോൾ എത്രയായി നിയാസേ?
1K.
അല്ലേ, 1K subscribers ആയില്ലേ? തുടങ്ങിയിട്ട് എത്രയായി?
ഒരു മാസം, 2 മാസം.
ഒരു മാസമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് കാണുക നിയാസിൻ്റെ കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ നിയാസ് വ്ലോഗ് ഒന്ന് സെർച്ച് ചെയ്ത് വെക്കുക, വീഡിയോ കാണുക. അപ്പോൾ ഒരു അച്ചാർ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവൻ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ചാറുണ്ടോന്ന്. വീട്ടിലേക്ക് വന്നതാണ്.
കടയിൽ ഉണ്ടാക്കുന്ന അച്ചാറിന്റെ ടേസ്റ്റ് അല്ല നമ്മുടേത്.
എങ്ങനെയാണ് നിയാസേ?
ഉലുവയും കടുകും.
സൂപ്പറാ. ഇനി അതിനുണ്ടായോളെ അത് കേക്കൂല്.
അതൊക്കെ ഞങ്ങളുടെ ചാനൽ കണ്ടോക്കൂ, എത്ര ആൾക്കാരാണ് പറയണത് തന്നെ. ഇത് നാരങ്ങ അതിനേക്കാളേറെ ടേസ്റ്റിങ്ങാണ്.
അത് വെള്ളം വേണോ? ഈ കയ്യിൽ തുടച്ച്.
നാരങ്ങ അതിനേക്കാളേറെ ടേസ്റ്റ്.
ചെയ്യില്ല, കുളിച്ചാൻ പോ.
ഇത് ഇതാണ്. പിന്നെ ഉലുവ, കടുക്, കായം, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ അരച്ചിട്ട് നമ്മൾ ഉണ്ടാക്കണത്.
എങ്ങനെ വന്ന ബൈക്കിനെ വന്ന് ബൈക്കിന്
ഉണ്ടാക്കല്.
ആ, പിന്നെ മുളക് പൊടിയല്ല, മറ്റേതല്ലേ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് പച്ചമുളകാണ്, ഇഞ്ചി പച്ചമുളകാണ് ഇതിൽ ചേർക്കുന്നത്.
മുളക് പൊടിയല്ല കേട്ടോ ചേർക്കണത്, കാശ്മീരി മുളക് പൊടി വറുത്തിട്ട് അത്യാവശ്യത്തിനുള്ള സുർക്ക മാത്രം, അധികം സുർക്ക ഉണ്ടാവില്ല കേട്ടോ അച്ചാറിൽ.
കാശ്മീരി മുളക് പൊടി, കാശ്മീരി മുളകാണ് ചേർക്കുക.
അനക്ക് ഇത് കൂട്ടാനാണ് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ കൂട്ടൊന്നും വേണ്ട കേട്ടോ, പാകത്തിന് ഇങ്ങനെ എടുക്കാം.
പോട്ടെ പോട്ടെ. ഇമ്മയൊക്കെ തരിയിൽ വിളിച്ചോ തന്നെ.
കുറേ നേരം വിളിക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ എപ്പം ഇറങ്ങിയത് ഞങ്ങള്?
അച്ചാറ് അച്ചാറ് അച്ചാറേ നമ്മൾ.
ഏതായാലും നിയാസിൻ്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ അവന് വന്നിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ്ടോ. ഇന്നത്തെ വിഭവമാണ് കേട്ടോ, ഫോളോ ചെയ്യുക. അപ്പോൾ തന്നെ malappuram thamburu വ്ളോഗാണ് ഫേസ്ബുക്ക്, അതൊന്ന് ഫോളോ ആക്കിക്കൊള്ളി, സപ്പോർട്ട് ചെയ്യ്. അപ്പോൾ നമ്മുടെ അച്ചാർ പിരിമുളകാണ് കേട്ടോ, അതായത് കാശ്മീരി പിരിമുളകാണ് ചേർത്തിട്ടുള്ളത്. ഞാൻ മുളക് പൊടി എന്നാണ് പറയുന്നത്, കാശ്മീരി പിരിമുളക് എന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷം ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ എല്ലാവരോടും thank you. അപ്പം ഏട്ടൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കേട്ടില്ലേ, ഇതാണ് യഥാർത്ഥ അവസ്ഥ. എല്ലാവരോടും thank you for watching.